Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് എനിക്കുണ്ടായ ഞാൻ ഇവിടെ വന്നിട്ട് 7 മാസമായി. അപ്പോൾ ഈ 7 മാസം കൊണ്ട് എനിക്കുണ്ടായ മാറ്റങ്ങളെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു 7 മാസം കൊണ്ട് എനിക്കുണ്ടായ മാറ്റങ്ങൾ, എന്റെ ജീവിതത്തിൽ ഞാൻ മാറ്റി വെച്ച കുറേ കാര്യങ്ങൾ എല്ലാം എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. ഇതിലൂടെ കുറേ ആളുകൾക്ക്, എബ്രോഡ് താമസിക്കുന്ന കുറേ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം കുറേ നാളുകളുടെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് എന്റെ ജർമ്മനി എന്നൊരു ഡ്രീം കൺട്രിയിലോട്ട് ഞാൻ വരുന്നത്. അപ്പം എനിക്ക് ആ സമയത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചിലവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, കാരണം ഒരുപാട് കാലമായിട്ട് നമ്മൾ കാത്തിരുന്നിട്ട് ആ ഒരു വിസ കയ്യിലടിച്ച് വരുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു മൊമെന്റാണ്. ആ ഒരു മൊമെന്റിൽ നിന്ന് ഞാൻ എന്റെ ഡ്രീം കൺട്രിയിലോട്ട് വന്നു. നമ്മൾ ഒരു കൺട്രിയിലോട്ട് ആദ്യമായിട്ട് പോകുമ്പോൾ, അതും ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് ഇങ്ങോട്ട്. ഒരു ഏജൻസി എന്നെ ഔപ്പേറിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വിട്ടു എന്നല്ലാതെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പം നമുക്ക് അതിന്റെതായ ഒരുപാട് ടെൻഷനും കാര്യങ്ങളും, പക്ഷെ നമ്മുടെ എയിം എന്ന് പറയുന്നത് അവിടെ എത്തിച്ചേരണം എന്നുള്ളതാണ്. അപ്പം ഒരുപാടൊന്നും ഇതിനെപ്പറ്റി അറിയത്തില്ല. ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. പിന്നെ വേറൊരു രാജ്യമാണ്, ഇവിടുന്ന് 7500 കിലോമീറ്റർ അപ്പുറം ഒരു രാജ്യത്തോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ രാജ്യം, ആ രാജ്യത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇന്നതൊക്കെ ആയിരിക്കും, കുറേ എക്സ്പെക്റ്റേഷൻസ് കാണും. പക്ഷെ അതൊന്നുമല്ല റിയാലിറ്റി എന്നുള്ളതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ ഉണ്ട് നമ്മൾ വിചാരിക്കും, നമ്മൾ പല വീഡിയോസിൽ കാണുന്നത് പോലെയും ഒക്കെ പ്ലേസസിനും അതൊക്കെ നമ്മൾ വിചാരിക്കും, ഓ എന്ത് രസമായിരിക്കും. പിന്നെ സ്നോയിൽ വന്നത് അതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, സ്നോഫോൾ ഇവിടെ വന്നിട്ട്. ഞാൻ ഡിസംബർ സമയത്താണ് ഇവിടെ വന്നത്. അപ്പം അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഇതിനു മുന്നേ കിട്ടാത്ത കുറേ അനുഭവങ്ങളൊക്കെ എനിക്ക് അതൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം എന്റെ വീട്ടിൽ എന്റെ അമ്മ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു, ഒരു ജോലിയും ഞാൻ ചെയ്യണ്ട, അങ്ങനായിരുന്നു എന്റെ അമ്മ.
ആ ഒരു രീതിയിൽ നിന്ന് നേരെ ഉൾട്ട. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ രാവിലെ 6:45 എണീക്കുന്നു, തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു. എല്ലാത്തിനും ഞാൻ ഇങ്ങനെ ടൈം ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുവാ. എനിക്ക് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോകും. എല്ലാം ഞാനിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരു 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 പാറ്റേൺ പോലെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ഞാൻ. അപ്പം എനിക്ക് കുറച്ചും കൂടെ എളുപ്പം. കാരണം നമുക്ക് അമ്മയില്ല വീട്ടിൽ, അച്ഛനില്ല, ഇത് ചെയ്യ് അത് ചെയ്യ്, അതിവിടെ കൊണ്ടുവെക്കാം അതിവിടെ കൊണ്ടുവെക്കാം എന്നൊന്നും പറയാൻ ആരില്ല. നമ്മൾ തന്നെ ഒരു റെസ്പോൺസിബിൾ ആവുകയാണ്. നമ്മൾ വേറൊരു രാജ്യത്തോട്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മൾ തന്നെ റെസ്പോൺസിബിൾ ആവുകയാണ്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ഒരുപാട് മാറി. കാരണം 20 വയസ്സായിട്ടുള്ള ഉള്ളായിരുന്നെങ്കിലും ഞാൻ എപ്പോഴും വീട്ടിൽ കുഞ്ഞ് തന്നെയായിരുന്നു. ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കിനുമാണ് ഞാൻ വലിയൊരാളെ പോലെ എനിക്ക് തോന്നിയത്. സോ അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം അമ്മ ഇപ്പോഴും എന്നോട് പറയുമായിരുന്നു, രാവിലെയൊക്കെ ഞാൻ 10 മണി വരെ കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പം ഇവിടെ എത്തുമ്പോൾ ഞാൻ 6:45 എണീക്കും. എണീറ്റില്ലെങ്കിലും ശരിയാവത്തില്ല, എൻ്റെ ടൈം ടേബിൾ മൊത്തം തെറ്റും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഭക്ഷണ രീതി. വീട്ടിൽ 4 നേരം പോരാഞ്ഞിട്ട് 5 നേരവും കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇവിടെ വന്നിട്ട് അത് കറക്റ്റ് 3 നേരമായി. നമ്മൾ നമ്മളെപ്പറ്റി തന്നെ ഒരു നമ്മുടെ ശരീരം ഇപ്പൊ ഇവിടെ ജർമ്മനി എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു അപ്പോയിൻമെന്റ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസമേ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കണം, നമുക്ക് എന്തെങ്കിലും അസുഖം വരാതിരിക്കാനും. ഞാൻ ജിമ്മിൽ പോവുമായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ച് നാളായിട്ട് പറ്റുന്നില്ല. എൻ്റെ ജോബിൻ്റെ ഇതായിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാനത് മാറ്റി വെച്ചു. പക്ഷെ ഞാൻ ഒരു ദിവസം ഒരു 4 കിലോമീറ്റർ അങ്ങോട്ടും 4 കിലോമീറ്റർ 8 കിലോമീറ്റർ നടക്കുന്നുണ്ട്. അത്ര അനങ്ങാതിരിക്കുമൊന്നുമല്ല, ബോഡി അനങ്ങുന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നും. അപ്പൊ ഇതാണ് ഞാൻ ഫുഡിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ നമുക്കൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് തന്നെ ഡയറ്റും കാര്യങ്ങളും ഒക്കെ നോക്കാനാണെങ്കിൽ ഇതൊരു നല്ല ഇതാണ്. കാരണം ഒരാളെ നമ്മൾ നോക്കണ്ട, വീട്ടിൽ മീൻകറി ഇല്ല, മീൻ വറുത്തതില്ല, നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്താണോ ഉണ്ടാക്കാൻ തോന്നുന്നത് അത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഒരു ഹെൽത്തി ആയിട്ടുള്ള മീൽ ഓപ്ഷൻസ് ആയിരിക്കും നമ്മുടെ ഒരു ഡേയിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കും. കാരണം ഒരു ഡേയിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മീൽസ് തന്നെ ഉണ്ടാക്കാം. നമ്മൾ ഒരാളെ മാത്രം ഇതാക്കിയാൽ മതി, വേറെ ആരെയും നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ നോക്കിയാൽ മതി. അപ്പം നമുക്കൊരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് എബ്രോഡ് ജീവിതം. പക്ഷെ കുറേ ആളുകളുണ്ട് ഹെൽത്തി ഫുഡ് അല്ലാതെ അൺഹെൽത്തി ആയിട്ടുള്ള ഉണ്ടാക്കാൻ മടി കാരണം എല്ലാം കാരണം ഈ വീട്ടിൽ വെളിയിൽ പോയി സാധനങ്ങൾ മേടിച്ച് കഴിക്കുക, അതൊന്നും അത്രയ്ക്ക് നല്ലതല്ല, ഹെൽത്തിനും കാര്യങ്ങൾക്കും ഒന്നും നല്ലതല്ല.
അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കും. അടുത്തതായി എനിക്ക് പറയാനുള്ളത് എക്സ്പെൻസ്. ഇപ്പം ഹൗസ് ബിൽഡിങ്ങിനൊക്കെ വരുന്നവരാണെങ്കിൽ അറിയാലോ, ടാക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഔപ്പേറിന് വരുന്നവരാണെങ്കിൽ ഫാമിലിയാണ് ടാക്സും കാര്യങ്ങളും ഒക്കെ നോക്കുന്നത്, അതുകൊണ്ട് പേടിക്കണ്ട. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം നമ്മൾ മേടിക്കണമെങ്കിൽ ഇവിടെ കുറഞ്ഞതൊരു ഡ്രസ്സിന്, ഞാൻ പറയാം, ഗേൾസിൻ്റെ ഡ്രസ്സിന് കുറഞ്ഞതും 10 യൂറോയിൽ താഴെ ഒരു ഡ്രസ്സ് കിട്ടത്തില്ല. അതായത് നാട്ടിലെ 1000-ന് മേളിലായിരിക്കും ഒരു ഡ്രസ്സിന് ഇവിടെ വില. നമ്മൾ ആഗ്രഹിച്ചു പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ത്രിഫ്റ്റ് ഷോപ്പ്, അവിടെയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിച്ചതാണ് എന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ത്രിഫ്റ്റ് ഷോപ്പിൽ നിന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം, ചെരുപ്പ് കാര്യങ്ങളൊന്നും മേടിക്കല്, ഇവിടുത്തെ ആളുകൾക്കൊക്കെ ആണിയും കാര്യങ്ങളൊക്കെ കാലേ കാണാം, അത് മാത്രം മേടിക്കല്. നമുക്ക് ഈ ഡ്രസ്സ് മേടിക്കാം, പാത്രങ്ങൾ മേടിക്കാം, അതൊക്കെ നല്ലതായിട്ട് കഴുകി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട് ചിലവ് കുറഞ്ഞ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലം. പിന്നെ എന്തെങ്കിലും ഫുഡിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര വിലയാണ്. നമ്മുടെ അവിടുത്തെ പോലെ ചീപ്പ് ഒരു ഫുഡും ഇല്ല. ഇവിടെ ഒരു ചായക്ക് തന്നെ ഞാൻ പറഞ്ഞ 5 യൂറോ, 500 രൂപ ഒരു ചായക്ക് തന്നെ. നമ്മൾ മലയാളികളുടെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ 5 യൂറോ, അതായത് നാട്ടിൽ 500 രൂപയാണ് വരുന്നത്. അത് ഭയങ്കര, നമുക്ക് എന്തെങ്കിലും ഇവിടെ ഭയങ്കര എക്സ്പെൻസിൻ്റെ കാര്യം ഇവിടെ ഭയങ്കര. അതുപോലെ നമുക്ക് കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുകയും ചെയ്യാം. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പോയി ഒരു ബിസിനസ് ഇട്ട് അടിച്ചു പൊളിക്കുക. അടുത്തെന്ന് പറയുന്നത് ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജർമ്മൻസിന് ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ചില സമയത്തൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ സർവീസ്, മറ്റേ കെയർ സർവീസിലൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ഇംഗ്ലീഷ് അറിയാമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇല്ല അറിയത്തില്ല. ഭയങ്കര ദേഷ്യത്തിലാണ് അവർ പറയുന്നത്. പക്ഷെ ചില ആളുകളും ഉണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുള്ള ആളുകളും ഉണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം ഡോയ്ച്ച് ഇപ്പം നമ്മൾ കുറച്ചൊക്കെ പറയാൻ ശ്രമിച്ചാലും അവർ ഇംഗ്ലീഷ് നമ്മളോട് സംസാരിക്കും. അങ്ങനെ ആഗ്രഹമുള്ള ആളുകളും ഉണ്ട്. പക്ഷെ കൂടുതലും ഇവിടെ ആളുകൾ ഡോയ്ച്ച് തന്നെ സംസാരിക്കുന്നത്. അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് അവരുടെ ലാംഗ്വേജിൽ. ആ സമയത്ത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊക്കെ നാട്ടിൽ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ മൊത്തം ബംഗാളികൾ ആയിരിക്കും. അവന്മാർ മലയാളം പറയത്തുമില്ല, നമ്മൾ അവന്മാർ പറയുന്നത് മനസ്സിലാക്കിക്കോണം. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ വരുത്തണം. മലയാളം തന്നെ നമ്മുടെ നാട്ടിൽ വരുന്ന ബംഗാളികൾ മലയാളം പഠിച്ചിട്ടേ വരാവുള്ളൂ എന്നുള്ള രീതിയിലാക്കണം. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ലക്ഷങ്ങൾ മുടക്കി ലാംഗ്വേജ് പഠിച്ച് വേറെ കൺട്രിയിൽ പോകുന്നു, അവിടെ ചെന്നിട്ട് ഇങ്ങനെ ലാംഗ്വേജ് അറിയാതെ ബുദ്ധിമുട്ടുന്നു. നമ്മുടെ രാജ്യത്തോ നമ്മുടെ കേരളത്തിലോ ബംഗാളികൾ വന്ന് ചുമ്മാ അവരുടെ ഭാഷയിലൊക്കെ പറഞ്ഞ് അവരങ്ങ് ജീവിച്ചു പോകുന്നു. പിന്നെ ജീവിക്കട്ടെ. പിന്നെ അടുത്ത ഇവിടുത്തെ മെയിൻ പ്രോബ്ലമാണ് ട്രാൻസ്പോർട്ടേഷൻ. നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ മൂന്നും നാലും ട്രെയിൻ കയറണം. ചില സമയത്ത് ട്രെയിൻ, ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുന്നവർ ഭയങ്കര പഞ്ച്വാലിറ്റിയാണ്. ട്രെയിൻ ജർമ്മൻസ് ഭയങ്കര ടൈമിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്നവരാ. പക്ഷെ ജർമ്മനിയിലെ ട്രെയിനിന് ഒരു കൃത്യനിഷ്ഠയില്ല. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു സ്ഥലത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ മൂന്നും നാലും ട്രെയിൻ കയറണം. ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോകാൻ നേരത്ത് ഞാൻ അവിടെ നിന്നു. 4:30-ക്ക് എനിക്ക് ട്രെയിൻ, 4:30-യുടെ ട്രെയിൻ ക്യാൻസലായി. 5 മണിക്ക് ഞാൻ നോക്കിയെന്ന് 5 മണിയുടെ ട്രെയിൻ ലേറ്റ്. ഞാൻ ക്ലാസ്സിൽ ചെന്നപ്പോഴും ലേറ്റായി. അപ്പം അങ്ങനെ ഈ ട്രാൻസ്പോർട്ടേഷൻ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം കൃത്യസമയത്ത്, പക്ഷെ ഇവർക്കൊരു കാര്യം, ഒരു ട്രെയിൻ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ, മെയിൻ സ്റ്റേഷൻ ആണെങ്കിൽ ഒരു ട്രെയിൻ ക്യാൻസൽ ആയി കഴിഞ്ഞാൽ അവിടുന്ന് അവർ ബസ്, ചില ചില ട്രെയിനിൽ ബസ് അറേഞ്ച് ചെയ്യും. പക്ഷെ ചിലയിടത്ത് കാണാൻ ഭയങ്കര ചാൻസ് കുറവാണ്. അങ്ങനെ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യം ഇവിടെ ഭയങ്കര കഷ്ടമാണ്. ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ 2 ട്രെയിന്, 3 ട്രെയിന്, പിന്നെ ഒരു ബസ്സും കയറി ഒരു ട്രെയിനും കയറിയാലേ ആ സ്ഥലത്ത് എത്തത്തുള്ളൂ. പിന്നെ ചുരുക്കമാണ് ഒരു ട്രെയിനിൽ നമുക്ക് മെയിൻ സ്റ്റേഷൻ, ഇപ്പം മ്യൂണിഷൻ ആണെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ സ്ട്രീറ്റിൽ നിന്ന് ഒരു മെയിൻ സ്റ്റേഷനിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്, ഹലോ, ഒരു ഞങ്ങളുടെ സ്ഥലത്തു നിന്ന് ഒരു മെയിൻ സ്റ്റേഷനിലോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് നേരെ ഡയറക്റ്റ് ബസ് കാണുന്നത്, ട്രെയിൻ കാണുന്നത് ചുരുക്കം. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകളെ പറ്റിയാണ്. ഇവിടുത്തെ ആളുകളെന്ന് പറയുന്നത് പല ടൈപ്പിലുള്ള ആളുകളുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, എല്ലാം വൈറ്റ്സ് ആയതുകൊണ്ട്. ഈ തുർക്കി, അങ്ങനെ റൊമേനിയ, അല്ലാതെ വേറെ വേറെ സ്ഥലത്തുനിന്ന് വന്ന് താമസിക്കുന്ന എല്ലാവരും ഒരുപോലെ ഇരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും അതും ജർമ്മൻസ് ആയിരിക്കും എന്ന് വിചാരിക്കും. കാരണം നമുക്കങ്ങനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കിവിടെ വന്നിട്ടുള്ളൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ ആളുകളുടെ പെരുമാറ്റം, അവർ ആദ്യമായിട്ട് ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ അറിയത്ത് പോലും ഇല്ലായിരിക്കും, അപ്പം അവരെ കാണുമ്പോഴത്തേക്കിനും അവർ ഹലോ പറയും. അതാണ് ഒരു കാര്യം. ഹലോ. കണ്ടോ, അവരെന്നോട് ഹലോ പറഞ്ഞ്, പട്ടി വരെ എന്നോട് ഹലോ പറയാൻ വേണ്ടിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് മണപ്പിച്ചിട്ട് പോയേക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരാളെ കാണാൻ അവരെ അറിയാവോ അറിയത്തില്ല, ഗ്രീറ്റ് ചെയ്യും അവര്. അല്ല, ഇപ്പൊ രാവിലെ ആണെങ്കിൽ ഗുഡ് മോർണിംഗ് പറയും, വൈകുന്നേരം ആണെങ്കിൽ ഹലോ പറയും. പിന്നെ ഇവിടുത്തെ ബവേറിയൻ സ്റ്റൈലിൽ നമ്മൾ ഹലോ പറയുന്നത് സെർവോസ് എന്നാ. അപ്പൊ അങ്ങനെ നമുക്കറിയാത്ത ആളുകളാണെങ്കിലും അവർ ഹലോ എന്ന് പറയും. അത് ഇവിടുത്തെ ഒരു മര്യാദയാണ്, ഒരു മര്യാദ. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ കണ്ട ഉടനെ എവിടെ പോവാ, ഇപ്പൊ നമ്മൾ ചങ്ങനാശ്ശേരി പോവാന്ന് പറഞ്ഞാൽ ഉടനെ എന്നാ മേടിക്കാൻ പോവാ, കൂടുതൽ കിന്നാരവും കാര്യങ്ങളൊന്നുമില്ല. അവർക്കൊരു മാനേഴ്സ് ഉണ്ട്. ആ മാനേഴ്സ് അവർ കീപ്പ് ചെയ്യും. പിന്നെ എന്ത് നമ്മൾ ചെയ്താലും അതിന് thank you പറയും. അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ചില ആളുകളുണ്ട്, ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ കൂടുതലും എനിക്ക് ഇവിടുത്തെ, പക്ഷെ ഞാൻ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു എനിക്ക് ജർമ്മൻസിനെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ജർമ്മൻസ് പറയും, ശരിക്കും ജർമ്മൻസിന് ഇഷ്ടമാണോ, അത്ര അടിപൊളിയൊന്നുമല്ല, അങ്ങനെയും സംസാരിക്കുന്ന ആളുകളുണ്ട്. നമ്മളെടുക്കുന്ന എഫേർട്സിനെ അതിന് റെസ്പെക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, നമുക്ക് വാല്യൂ തരുന്ന ആളുകളുണ്ട്, പിന്നെ മൈൻഡ് ചെയ്യാത്ത ആളുകളും ഉണ്ട്, ഇല്ലെന്നല്ല. എല്ലാവരും ഒന്നും എല്ലായിടത്തും എല്ലാവരും ഒന്നും പെർഫെക്റ്റ് അല്ല, അതല്ല അറിയാലോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം ഞാൻ പറഞ്ഞതെല്ലാം കുറച്ച് കൊള്ളാത്ത കാര്യങ്ങളായിരിക്കും എനിക്ക്. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം മെയിനാണ്. ഇവിടെ ഫ്രീ കൺട്രിയാണ്, നമുക്ക് എന്തും ചെയ്യാം. നമുക്കിപ്പം ഒരിടത്ത് ഒറ്റയ്ക്ക് പോകണം, ഒറ്റയ്ക്ക് പോവാം. നമ്മൾ ആരെയും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. അവരെന്നെ കുത്താൻ വരും, അവരെന്നെ കൊല്ലാൻ വരും, അങ്ങനെ ഒന്നും ഓർത്ത് പേടിക്കേണ്ട. ഏത് പാതിരാത്രിക്കും ഇവിടെ നടക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ഏത് സമയവും ഇവിടെ ഫുൾ പോലീസാണ്, ഒരു പ്രശ്നവും ഇല്ല. അത് ഇവിടുത്തെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമുക്ക് എന്തും നമുക്ക് ഇപ്പം നമുക്ക് പാർട്ടിക്ക് പോകണോ പാർട്ടിക്ക് പോവാം, ഒറ്റയ്ക്ക് പോകണോ ഒറ്റയ്ക്ക് പോവാം. ഇപ്പൊ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുന്നവരാണെങ്കിൽ അത് ഭയങ്കര ഇതായിരിക്കും. നമുക്ക് നല്ലൊരു ഫ്രീഡം ഉണ്ട്, നമുക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ പോവാം. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയാം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ, എന്ത് രസമാണെന്നറിയാം. നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങൾ. പിന്നെ ഞാൻ ഓസ്ട്രിയയിൽ പോയി, എന്ത് രസമാണെന്നറിയാമോ. നമ്മൾക്ക് ചുമ്മാ ഇപ്പം ഞാൻ വന്നിരിക്കുന്ന സ്ഥലം എന്ത് രസമാണെന്നറിയാമോ കാണാൻ, കണ്ടോ എന്ത് രസമാണെന്ന് നോക്ക്. അപ്പം ആ ഒരു ഇവിടെ വന്ന് ഞാനിങ്ങനെ ഇപ്പം നാട്ടിലൊക്കെയാണ് പറയാ എന്തിനാ ഈ ഒറ്റയ്ക്കുള്ള സ്ഥലത്ത് വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ അവരൊന്നും don't care, നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടി, എനിക്ക് എൻ്റെ പരിപാടി, അങ്ങനെ ഉള്ളൂ. അല്ല നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നു. നമ്മൾ ഈ അപ്പച്ചന്മാരൊക്കെ ആണെങ്കിൽ നമ്മളെ നാട്ടിലിരിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ വന്നിട്ടൊരു അടിമുടി നോട്ടം. ഇവിടെ അങ്ങനെ ഒന്നുമില്ല മോളെ. നമുക്കങ്ങനെ നോക്കുക പോലും, നമ്മൾ ആരെയും നോക്കുക വരെ ചെയ്താൽ നമുക്ക് കേസ് കൊടുക്കാം, അവരെ ഇപ്പൊ വന്ന് പിടിച്ചോണ്ട് പോകും, അതുപോലാണ്. അപ്പൊ നമുക്ക് എന്തും നമുക്ക് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏണിങ്സ്. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൈസ തരും, പക്ഷെ നന്നായിട്ട് കഷ്ടപ്പെടണം. ഇവിടെ ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നുണ്ടല്ലോ കുറേ കഷ്ടപ്പെടുന്ന, എന്തും ചെയ്യാൻ മടിക്കാത്ത ഈ മറ്റേ വിയറ്റ്നാംകാരും, ഭയങ്കര അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഇത്ര കാണത്തുള്ളൂ നീളം, പക്ഷെ അവർ ഓടി നടന്ന് പണി ചെയ്ത് മിക്ക സ്ഥലത്തും ഇവിടെ എല്ലാ സ്ട്രീറ്റിലും എനിക്ക് തോന്നുന്നു എല്ലാ വില്ലേജിലും ഉണ്ട് ഒരു വിയറ്റ്നാമിഷ് റെസ്റ്റോറൻറ്റ്.
ഭയങ്കര പണിയെടുത്ത് ഇവിടെ ഞാൻ നോക്കിയിട്ട് എൻ്റെ ഈ സ്ഥലത്തെങ്ങും ഒരുപാട് മലയാളികളൊന്നുമില്ല. അടുത്ത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ 3 പേരെങ്ങാണ്ടേ ഉള്ളൂ. പിന്നെ കൂടുതൽ എനിക്ക് തോന്നുന്നു ബെർലിനാ മലയാളികളെന്ന്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ മറ്റേ റോസൻഹൈം എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കിനും ഞാൻ 2 മലയാളിയെ, ഒരു പെണ്ണിനെ ഒരു ചെറുക്കനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, മലയാളിയാണോ? അപ്പൊ അവര് പറയും ആ അതെ. അവർക്ക് വലിയ ആകാംക്ഷയൊന്നുമില്ല എന്നെ മലയാളി കണ്ടത്. ഞാൻ അവരുടെ ചക്ക വറുത്തത് കണ്ടോടീന്ന് ചോദിക്കുന്നത് കേട്ടോണ്ടാ ഞാൻ ഇങ്ങനെ നോക്കിയത്. ഞാൻ ആദ്യമായിട്ട് മലയാളികളെ കാണും. അപ്പൊ അവരെന്നോട് ചോദിക്കുക, ഞാൻ ചോദിച്ചു, മലയാളികളാണോ? പറഞ്ഞാ മലയാളിയാ. വന്നതേ ഉള്ളൂന്ന് തോന്നുന്നല്ലേ എന്ന് എന്നോട് ചോദിക്കുക, വന്നതേ ഉള്ളല്ലേ, ഞങ്ങൾ ബെർലിനിലാ, ഞങ്ങൾക്ക് ഇത് സാധാരണ, കുറച്ചും കൂടെ കഴിയുമ്പോൾ മൊത്തം മലയാളികളായിരിക്കും, പിന്നെ നിങ്ങൾ മൈൻഡ് പോലും ചെയ്യത്തില്ലെന്ന്. നിങ്ങൾ ബെർലിനിലോട്ടൊക്കെ വാ, അപ്പൊ അറിയാം, ഫുൾ മലയാളികളായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ മലയാളികളായിരിക്കും. പിന്നെ നിങ്ങൾ പറയും മലയാളികളെ കൊണ്ട് ഭയങ്കര ശല്യമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വയ്യെന്നുള്ള രീതിയിലാവും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എനിക്ക് എന്തും ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു മടിയില്ല. എവിടെയും പോയി സംസാരിക്കാൻ, അതിപ്പോൾ ഡോയ്ഷ് അറിയത്തില്ലെങ്കിലും ഒരു കടയിൽ പോയി ഇന്ന സാധനം ഓർഡർ ചെയ്യാൻ, അല്ലെങ്കിൽ ഇന്ന കടയിൽ പോയി സാധനങ്ങൾ മേടിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ബാങ്കിൽ എന്തെങ്കിലും എൻ്റെ ഓൺലൈൻ ബാങ്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ചെന്ന് പറയാൻ, നമ്മുടെ ഇവിടുത്തെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഫീസുകളിലും കാര്യങ്ങളിലും ഡോക്ടർമാർ വരെ നമ്മളോട് ഇംഗ്ലീഷിൽ സംസാരിക്കും, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇപ്പം എനിക്ക് നല്ലൊരു ധൈര്യമുണ്ട് ഇങ്ങനെ സംസാരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ എനിക്കൊരു ധൈര്യം അല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി. കാരണം ഒറ്റയ്ക്ക് വന്നതുകൊണ്ടായിരിക്കാം, അല്ല ഒറ്റയ്ക്ക് ചെയ്തത് കൊണ്ടായിരിക്കാം ഇപ്പം എന്ത് ചെയ്യാനും ഒരു മടിയില്ല. അതൊക്കെ എനിക്ക് ഒരു നല്ലൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. കാരണം എപ്പോഴും ഒറ്റയ്ക്ക് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്കെല്ലാം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അത് ജീവിതത്തിൽ വലിയൊരു സ്ഥാനം തന്നെ നമ്മൾ തന്നെ നമുക്ക് കൊടുക്കുന്ന ഒരു നല്ല ഒരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് സ്വന്തം ഫ്രീഡം, ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എപ്പോഴും. അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും എന്തെങ്കിലുമൊക്കെ കുറേ പേർക്ക് ഇതൊക്കെ റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. ഇനിയും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. പിന്നെ എനിക്ക് എബ്രോഡ് ജീവിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യല്ലേ. എപ്പോഴും നമ്മൾ സെൽഫിഷ് ആയിരിക്കണം, അതാണ് ഇമ്പോർട്ടന്റ്. എപ്പോഴും സെൽഫിഷ് ആയിരിക്കണം, ആരെയും നമ്പാൻ നിൽക്കരുത്. നമ്പിയാ തീർന്നു, മനസ്സിലായോ? അപ്പം ആരെയും നമ്പാതെ ഒറ്റയ്ക്ക് സെൽഫിഷ് ആയിട്ട് തന്നെ ജീവിക്കുക. ഒരു ജോലി സ്ഥലത്ത് പോയാൽ നമ്മൾ അങ്ങോട്ട് പറയും നമ്മൾ ഇതൊക്കെ ചെയ്യാം, നമ്മൾ ആ ഒരു ഇംപ്രഷൻ പറ്റി കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതായിരിക്കും. പക്ഷേ നാളെ അത് നമ്മുടെ തലയിലാവും. സോ സെൽഫിഷ് ആവുക, ആർക്കും വേണ്ടി ഒരു ഇതും സഹായമാണെങ്കിലും ഒന്നും ചെയ്യണ്ട. എല്ലാവരും സ്വന്തമായിട്ടൊരു സ്ഥലത്ത് വരുന്നത് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും സ്വന്തമായിട്ട് കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങളും സെൽഫിഷ് ആവുക, ജീവിതം അടിച്ചു പൊളിക്കുക. അതിപ്പോൾ എവിടാണേലും ശരി. നമ്മൾ കുറേ ഡിപ്രഷനിലായിട്ടിരിക്കുന്ന സമയങ്ങളൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തളർന്നു പോവും, എന്ത് ചെയ്യും, ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ആക്ട് ചെയ്യേണ്ട വരും. ചില സമയങ്ങളിലൊക്കെ നമ്മളല്ലാതെ നമ്മളെപ്പോലെ നമ്മൾ ആക്ട് ചെയ്യേണ്ട വരും. നമ്മളെപ്പോലെ എക്സാക്ട് നമ്മളെപ്പോലെ നമ്മൾ ആക്ട് ചെയ്യേണ്ട വരും. പക്ഷെ ജീവിതമാണ്, അങ്ങനെയാണ്. നമ്മളെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാൻ ആരും ഉണ്ടാവത്തില്ല. സോ നമ്മൾ നമുക്ക് വേണ്ടി ടൈം കണ്ടെത്തി കുറച്ച് നാൾ എന്നും ഇങ്ങനെ ജോലി പൈസയുടെ പുറകെ ഓടാതെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ വന്നിരുന്ന് തന്നെ കുറച്ച് പാട്ടൊക്കെ കേട്ട് ചുമ്മാ റിലാക്സ് ആയി തന്നെ സ്വയം പറഞ്ഞ്, ഇപ്പം എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞ് അങ്ങ് സെറ്റാക്കാൻ ശ്രമിക്കുക. ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ, എൻ്റെ കൂടെ വരാവോ, അവിടെ പോയി നമുക്ക് വിശ്രമിക്കുക. ആരുടെ ഒരാവശ്യമില്ല, നമുക്ക് നമ്മളുണ്ടെങ്കിൽ ജീവിക്കാൻ വേറെ ആരും നമുക്ക് വേണ്ട. ഇവിടാണ് അച്ഛനും അമ്മയും കൂടെ ഇല്ല, അല്ല ചേട്ടനും ചേച്ചിയും കൂടെ ഇല്ല, ഒറ്റയ്ക്ക് ജീവിക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെല്ലാം മറന്ന് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച്, നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കണം, വേറെ ഒരാളുടെ ആവശ്യമില്ല. അപ്പം അത്രയൊക്കെ ഉള്ളൂ എനിക്കിന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം ചുമ്മാ ഞാനൊരു വീഡിയോ അങ്ങ് എടുത്തതാണ്. എന്തായാലും റിലേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ജ്യൂസി.